പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നൂറ്റി എട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും first C N G bike നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. വേൾഡിൽ തന്നെ ഫസ്റ്റ് സി എൻ ജി ബജാജിൻ്റെ ഫ്രീഡം അല്ലേ?
അതെ,
എന്തൊക്കെയാ ഇതിൻ്റെ ഓപ്ഷൻസുകളൊക്കെ ഫ്രീ എന്തൊക്കെയാ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
ഇതിൽ നമ്മളെ ബജാജ് കമ്പനി പുതുതായിട്ട് സി എൻ ജി ആദ്യമായിട്ടാണ് ലോകത്തിൽ തന്നെ കൊണ്ടുവരുന്നത്.
ലോകത്ത് തന്നെ first C N G ബൈക്കാണ്.
first C N G ആണ്.
ഓക്കെ,
അത് വേറെ ഒരു ബ്രാൻഡും കൊണ്ടുവന്നിട്ടില്ല. അത് ബജാജിന് ഫസ്റ്റ് തന്നെ
കൊണ്ടുവന്നിട്ടില്ല. പല പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടല്ല ഇത്, അഞ്ച് കൊല്ലത്തെ പരീക്ഷണം കഴിഞ്ഞിട്ടാണ് ഇത് നിരത്തിലിറക്കുന്നത്.
അഞ്ച് കൊല്ലം ഇത് പരീക്ഷിച്ചിട്ടാണ് ഇത് ഇറക്കുന്നത് തന്നെ.
ഓക്കെ,
ഇത് പതിനൊന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇത് ബജാജ് കമ്പനി പുറത്തിറക്കുന്നത്.
ഇത് പെട്രോളുണ്ട്.
സി എൻ ജി ഉണ്ട്, പെട്രോളും ഉണ്ട്. സി എൻ ജി രണ്ട് കിലോൻ്റെ സി എൻ ജി ടാങ്കാണ് വരുന്നത്.
ആ
അതേമാതിരി രണ്ട് ലിറ്റർ പെട്രോളും.
പെട്രോളും
പെട്രോളിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ മൈലേജാണ് കമ്പനി പറയുന്നത്. സി എൻ ജിയിൽ നൂറ്റിയെട്ട് കിലോമീറ്റർ മൈലേജുമാണ് പറയുന്നത്.
നൂറ്റിയെട്ട് കിലോമീറ്റർ മൈലേജ് സി എൻ ജിയിൽ പറയുന്നുണ്ട്. ഒരു കിലോ അടിച്ചു കഴിഞ്ഞാൽ നൂറ്റിയെട്ട് കിലോമീറ്റർ, വൺ ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ എഴുപത്തി എഴുപത്തഞ്ച് കിലോമീറ്റർ മൈലേജും ആട്ടോ ഇത് അവകാശപ്പെടുന്നത്.
നൂറ്റിയെട്ട് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ
പിന്നെ ഒരുപാട് ഫീച്ചറുകൾ ഇതിൽ വേറെ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ചാർജിങ് പോർട്ട് ഉണ്ട്.
ആ ആ
പിന്നെ സി എൻ ജി നമുക്ക് ഓട്ടത്തിൽ തന്നെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാൻ കഴിയും.
പെട്രോളും സി എൻ ജി ആയിട്ട് നമുക്ക് റണ്ണിങ് തന്നെ ചേഞ്ച് ചെയ്യാം. അതേമാതിരി സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് സി എൻ ജിയിൽ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ സി എൻ ജി കാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സംശയം ഉണ്ടാവും, പെട്രോൾ വേണോ ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. പെട്രോൾ ഒട്ടുമില്ലെങ്കിലും സി എൻ ജിയിൽ ഓടിക്കാൻ കഴിയും, സി എൻ ജിയിൽ മാത്രം ഓടിക്കാനും കഴിയും.
ഒട്ടുമില്ലെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സി എൻ ജിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പെട്രോൾ പമ്പ് പോയിട്ട് സി എൻ ജിയിൽ മാത്രം ഓടിക്കാനും പറ്റും.
ഓക്കെ, പിന്നെ ഈ ആക്റ്റീവ അങ്ങനത്തെ വാഹനങ്ങളിലാണ് ഈ ചാർജിങ് പോർട്ട് വന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ആ ഒരു ചാർജിങ് പോർട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇൻക്ലൂഡ് ഉണ്ട്.
അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സിസ്റ്റം എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ബ്ലൂടൂത്ത് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലിലുള്ള മൊബൈലായിട്ട് കണക്ട് ചെയ്താൽ മൊബൈലിൽ കോൾ വരുന്നതൊക്കെ നമുക്ക് ബ്ലൂടൂത്ത് സ്ക്രീനിൽ കാണാം.
ആ സ്ക്രീനിൽ കാണാൻ കഴിയും.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്താൽ മതി, എടുക്കേണ്ട കാര്യമില്ല.
ആ ആ നമ്പർ കാര്യങ്ങളൊക്കെ അതിൽ കാണും.
നമ്മുടെ കാര്യങ്ങൾ അത് കാണും. വേണമെങ്കിൽ അതിൻ്റെ അവിടെ തന്നെ സ്വിച്ച് ഉണ്ട്.
ആ
ഓക്കെ സ്വിച്ച് അടിച്ചാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാം. വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, ക്യാൻസൽ ചെയ്യാം.
ആ ഇതിൽ കോൾ ബട്ടൺ ഇതിൽ വരുന്നുണ്ട്.
ആ വരും.
നമ്മൾ ഈ താറിനൊക്കെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു മോഡലിലാണ് ലൈറ്റ് വന്നിരിക്കുന്നത്.
ഡി ആർ ആ മോഡലാണ് അത്. ആ
വൈറ്റ് എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. ഡിമ്മും ബ്രൈറ്റും, ബ്രൈറ്റിൻ്റെ മുകളിൽ വേറെ ലൈറ്റില്ലേ, ലെയർ ലെയർ ആയിട്ടാണ് വരുന്നത്.
ആ ആ ലെയർ ലെയർ
നല്ലൊരു ഡിസൈനിലാണ് ഇതിൻ്റെ ലൈറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് ഇതിൻ്റെ പേരല്ലേ, ഫ്രീഡം.
ഫ്രീഡം
സീറ്റാണെങ്കിൽ കണ്ടാലൊരു നാല് പേർക്ക് അഞ്ച് പേർക്ക് ഇരുന്ന് പോവാം, രണ്ട് പേർക്കേ പോകാൻ പറ്റുള്ളൂ.
കേൾക്കാതെ
എങ്കിലും ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു നാല് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ ഒരു സീറ്റാട്ടോ. അത്രക്ക് നീളത്തിലാണ് ഒരു സീറ്റ് കൊടുത്തിട്ടുള്ളത്. ആ സീറ്റിൻ്റെ അടിയിലാണ് ഇതിൻ്റെ C N G tank വരുന്നത് അല്ലേ?
tank tank വരുന്നത്. ആ
മോണോ സസ്പെൻഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ എൻജിൻ ഭാഗത്തേക്ക് വരികയാണെങ്കിലോ
എഞ്ചിൻ വരികയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് വഹിക്കുന്നത്.
നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് വരുന്നത്.
ടാക്കിങ് ഇല്ലാത്ത റണ്ണിങ് നമുക്ക് ഇതുണ്ടാവും.
കഴിയും
കോഴിക്കോട് തന്നെ നമ്മൾ മൊത്തം കെ വി ആർ ബജാജിൽ ഒരു നൂറ് ബുക്കിങ്ങിൻ്റെ മുകളിൽ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതിൽ ഇരുപത്തഞ്ച് മുകളിൽ അമ്പത് വണ്ടി ഓൾറെഡി ഡെലിവറി ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം അവർക്ക് എല്ലാം നല്ല നല്ല ഫീഡ്ബാക്കാണുള്ളത്.
ആ
എല്ലാവരും നല്ല അഭിപ്രായമാണ്. മൈലേജൊക്കെ കറക്റ്റ് തന്നെ കിട്ടുന്നുണ്ട് സി എൻ ജിയിലും.
നമ്മൾ ബുക്കിങ്ങിനും കാര്യത്തിനൊക്കെ വേണ്ടി താഴെ ഒരു നമ്പർ കൊടുക്കാം.
ആ
അതിൽ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനി എന്തൊക്കെ നിങ്ങൾക്ക് അറിയണമുണ്ടോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. ബുക്കിങ്ങിനും കാര്യങ്ങളൊക്കെ എത്ര ദിവസം ബുക്കിങ് വണ്ടി ഡെലിവറി ആവാൻ?
ബുക്കിംഗ് പീരീഡ് വൺ വീക്കാണ്. ആ വണ്ടി എടുക്കുകയാണ്.
ഒരാഴ്ചൻ്റെ ഉള്ളിൽ വണ്ടി കിട്ടും. അപ്പോൾ വണ്ടി ഏകദേശം ഇ എം ഐ ഒക്കെ ഇട്ട് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് എത്ര അടിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാൻ കഴിയും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു ടെൻ തൗസൻഡ് ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാം.
പതിനായിരം രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ കഴിയും. ഒരു പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒക്കെ ചെക്ക് ചെയ്തിട്ട് വേറെ അല്ലേ?
പിന്നെ അവരെ സിബിൽ സ്കോറും ഇതൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് വേറെ വരുന്നത്.
ഓക്കെ, പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നൂറ്റി എട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും first C N G bike നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അതാണ് ഇപ്പോൾ Kozhikode Kunnamangalam K V R ബജാജിൽ നിന്നാണ് ഈ ഒരു വണ്ടി നമ്മളിപ്പം ഇതിന് വേണ്ടി ടെസ്റ്റിന് വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുവന്നത്.
Kunnamangalam K V R Bajaj
അടിപൊളിയാട്ടോ. കാരണം ഇതിൻ്റെ ആ ലുക്ക് കയറി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ലൊരു കംഫർട്ടായിട്ട് നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയും. അപ്പം സസ്പെൻഷൻ ഇത് ഷോക്ക് ഇവിടെ തന്നെ ആയതുകൊണ്ട് അപ്പം വേദന കാര്യങ്ങളൊന്നും ബാക്ക് പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
mono section, back pain കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പം ഇതിൻ്റെ എൽ ഇ ഡി ടൈപ്പ് അല്ല കേട്ടോ, ഇൻഡിക്കേറ്റർ വരുന്നത് അലോജനാണ് വരുന്നത്.
അല്ലാതെ
അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് നമ്മൾ കുട്ടികളെ കണ്ടാൽ ഇവിടെ ഇരുത്തട്ടോ, പക്ഷേ ഇരുത്തണമെന്ന് പറയല്ല, എങ്കിലും ഇരുത്താ ഇരിക്കാനൊക്കെ പറ്റിയ നമ്മൾ കുട്ടികൾക്ക് പിടിക്കാൻ പറ്റിയ എല്ലാ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഇനി എന്തെങ്കിലും നാലാൾക്കൊക്കെ ബൈക്കുമ്പോൾ പോകാന്ന് പറഞ്ഞാലോ അതൊന്നും ഉണ്ടാവില്ല. ഇനി ഒരാൾക്ക് എന്നുള്ള ഇതിലേക്ക് കൊണ്ടുവരുന്ന സമയമല്ലേ. ഏതായാലും ഇവിടെ രണ്ട് ഹൂക്ക്, നാല് ഹൂക്ക് കൊടുത്തിട്ട് ഹൂക്ക് പോലെ സംഭവം കൊടുത്തിട്ട് ഇത് എന്തിനു വേണ്ടിയിട്ടാ?
ഇത് നമുക്ക് എന്തെങ്കിലും ക്യാരി ബാഗുകൾ ഫിറ്റ് ചെയ്യാനും ബോക്സുകൾ ഫിറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം.
ബോക്സുകളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ ആ അലാസ്റ്റിക് ടാഗൊക്കെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, കയറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ദമ്മ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ആ ലാസ്റ്റിക് കെട്ടാനും കാര്യങ്ങളും ആ നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ്.
ആ ടയറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ എഫ് സെറ്റിനൊക്കെ വരുന്നത് പോലെ നല്ല വീതിയുള്ള ടയറാണ്. അതായത് വണ്ടിയൊക്കെ ചെരിച്ചൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലോ, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വീതിയുള്ള ടയറാണ്. ഒരു ഭാഗം രണ്ട് ഭാഗം ചെത്തിക്കൊണ്ടുള്ള. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ റിയർ ലൈറ്റിലേക്ക് വരികയാണ്, അത്യാവശ്യം ചെറിയൊരു കുഞ്ഞൻ റിയർ ലൈറ്റാണ് വരുന്നത്. ബാക്ക് ലൈറ്റ് ഒരു കുഞ്ഞൻ ബാക്ക് ലൈറ്റാണ് വരുന്നത്. അതൊക്കെ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ ബാക്കിൽ നിന്നൊക്കെ കണ്ടിട്ട്. അതുപോലെ തന്നെ സൈലൻസർ ഒരു കുഞ്ഞൻ സൈലൻസറാണ് വരുന്നത്. പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ പൊതുവെ മൊത്തത്തിൽ വണ്ടി കാണാൻ തന്നെ ഒരു ലുക്കാട്ടോ. അതുപോലെ തന്നെ ടാങ്കിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളും, അതുപോലെ തന്നെ ടയറിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ഡിസൈനിങ് കാര്യങ്ങളും. എന്തായാലും ഡിസ്ക് വരുന്നുണ്ട്, ഡിസ്ക് വരാത്തതുകൊണ്ട് കേട്ടോ. രണ്ട് ടൈപ്പിലും വരുന്നുണ്ട്, ഡിസ്ക് ഉള്ളതുകൊണ്ട് ഡിസ്ക് ഇല്ലാത്തതുകൊണ്ട്. ഒരുപാട് യാത്ര ചെയ്യാനുള്ളവർക്കും അതുപോലെ തന്നെ ഡെലിവറി ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്രദമായ ഒരു ലോങ് യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബൈക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നൂറ്റിയെട്ട് കിലോമീറ്റർ മൈലേജൊക്കെ സി എൻ ജിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ പെട്രോൾ എഴുപത്തഞ്ച് കിലോമീറ്റർ മൈലേജും ഈ ഒരു ലുക്കിലൊരു ബൈക്ക് കിട്ടുക പറഞ്ഞാൽ, അതും പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ബൈക്ക് ഏതാണോ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ലോൺ സൗകര്യമുണ്ട്, എല്ലാത്തിനും വേണ്ടി താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. ഓക്കെ, എന്നാൽ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.